പ്രിയപ്പെട്ട പ്രേക്ഷകരെ, രാജ്യം അതിശക്തമായ ഒരു തീരുമാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൈകളിലാണെങ്കിൽ ഒരു ശക്തമായ ആയുധവും ഒരു പരിചയവുമുണ്ട്. ഈ പരിചയം, ഈ ആയുധവും എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രമാണ് ഇന്നത്തെ നമ്മുടെ ചിന്തകളിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരു രാജ്യത്തിന്റെ നിർമ്മിതിക്ക് വേണ്ടി, ഒരു രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നിങ്ങൾക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന ചോദ്യമാണ് ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് മുന്നിൽ വെച്ചിരിക്കുന്ന ഏറ്റവും വലിയൊരു ചോദ്യം. ആ ചോദ്യത്തിന് നമ്മുടെ ഉത്തരം ചൂണ്ടുവിരൽ ചൂണ്ടിക്കൊടുക്കുമ്പോൾ ആ ചൂണ്ടുവിരലിൽ പുരട്ടപ്പെടുന്ന ഓരോ മഷിത്തുള്ളിയും ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയാണെന്ന തീരുമാനം ഉൾക്കൊള്ളുന്നതാവണം എന്നതാണ് നമ്മുടെ ആദ്യത്തെ മനോഹരമായ ചിന്ത. ഈ ചിന്തയിൽ നിന്ന് വിടർന്നു വരുമ്പോഴാണ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടി വരുന്നത്. പ്രിയപ്പെട്ട കന്നി വോട്ടേഴ്സ്, നിങ്ങളാണ് ഈ നാടിന്റെ നിലനിൽപ്പിന് വേണ്ടി വോട്ട് ചെയ്യാൻ മുന്നോട്ട് വരുന്നവർ. നിങ്ങളാണ് ഈ രാജ്യത്ത് ആര് ജയിക്കണമെന്ന് തീരുമാനിക്കുന്നവർ. അതുകൊണ്ട് നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ തീരുമാനങ്ങൾ കൃത്യവും പാകവുമായിരിക്കണം. എങ്ങാനും പാളിപ്പോയെങ്കിൽ ആ പാളിപ്പോക്ക് ഈ രാജ്യത്തിന്റെ തുടർ ഭരണത്തിന് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണമെന്നാണ് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അക്രമത്തിനെതിരെ, അനീതിക്കെതിരെ, അസഹിഷ്ണുതക്കെതിരെയാവണം നമ്മുടെ വോട്ട്. മനുഷ്യർക്കിടയിൽ ഭീകരവാദവും തീവ്രവാദവും കുത്തിനിറച്ച് വർഗീയതയുടെ വിത്തുമുളപ്പിച്ച് മനുഷ്യരെ ഭിന്നിപ്പിച്ച് കളയുന്നവർക്കെതിരെയാവണം നമ്മുടെ വോട്ട്. ഈ നാടിന്റെ മനോഹരമായ പൈതൃകത്തെ, മതേതരത്വത്തെ കാത്തുസൂക്ഷിക്കുന്നവർക്ക് വേണ്ടിയാവണം നമ്മുടെ വോട്ട്. സ്നേഹവും സൗഹൃദവും ഐക്യവും നമ്മുടെ ഈ നാട്ടിൽ നിലനിന്നു പോന്നിരുന്ന മനുഷ്യർ തമ്മിലുള്ള മനോഹരമായ ഒരു സ്നേഹബന്ധം സുദൃഢമാക്കുന്നതിന് വേണ്ടിയാവണം നിങ്ങളുടെ വോട്ട്. പാരമ്പര്യമായി നമുക്ക് പകർന്നു തന്ന നമ്മുടെ പ്രപിതാക്കളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവരുടെ ഓർമ്മകൾ നിലനിൽക്കുന്നതിന് വേണ്ടി, അവരുടെ സ്നേഹങ്ങൾ നമ്മൾ തലമുറകളിലേക്ക് പകർന്നു നൽകുന്നതിന് വേണ്ടിയാവണം നമ്മുടെ വോട്ട്. വോട്ട് എന്നത് കേവലമായ ഒരു മഷി പുരട്ടലല്ല, മറിച്ച് നിങ്ങൾ തുറന്നു കാണുന്ന, നിങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ മനോഹരമായി ചിന്തയിൽ വർണ്ണിച്ചുകൊണ്ടിരിക്കുന്ന ഈ മനോഹരമായ നാടിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു തുടർ പ്രക്രിയയാണ് നമ്മുടെ വോട്ട്. അതുകൊണ്ട് വോട്ട് ഒരു കുട്ടിക്കളിയാക്കി മാറ്റരുത് എന്നാണ് സ്നേഹപൂർവ്വം നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. പലപ്പോഴും കുട്ടിക്കളികളായി മാറിപ്പോകാറുണ്ടോ എന്ന സംശയത്തിൽ നിന്നാണ് ഈ ചിന്ത എന്നിലും ഉടലെടുത്തത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആരെങ്കിലും പറയുന്നതിനനുസരിച്ച് ഏതെങ്കിലും നോട്ടീസുകൾ വായിച്ചിട്ടല്ല നമ്മുടെ വോട്ടുകൾ രേഖപ്പെടുത്തേണ്ടത്. മറിച്ച് ഇന്ത്യയിലേക്കൊന്ന് വിശാലമായി നോക്കണം. ഈ കൊച്ചു കേരളത്തിനപ്പുറം വിശാലമായൊരു നാടുണ്ടല്ലോ നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്. ആ നാടുകളിലേക്ക് നോക്കണം. അവിടെ മനുഷ്യർ ജീവിക്കുന്ന ചുറ്റുപാടുകളെ കുറിച്ച് ആലോചിക്കണം. കുടിവെള്ളമില്ലാതെ കഷ്ടപ്പെടുന്നവരെ കുറിച്ച് ആലോചിക്കണം. വർഗീയതയുടെയും തീവ്രവാദത്തിന്റെയും പേരിൽ പീഡിപ്പിക്കപ്പെടുന്നവരെ ആലോചിക്കണം.
ന്യൂനപക്ഷങ്ങളെക്കുറിച്ചും അതുപോലെ മറ്റു പിന്നാക്ക സമുദായങ്ങളെക്കുറിച്ചും കൂലങ്കഷമായി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മനുഷ്യർക്ക് സ്വസ്ഥമായ ജീവിത സാഹചര്യം ആര് പകരുമെന്നതിനെക്കുറിച്ച് കൃത്യമായി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇങ്ങനെ പലതരം ചിന്തകളിൽ നിന്നാണ് നമ്മുടെ വോട്ടെന്ന് പറയുന്ന ഏറ്റവും വലിയ അവകാശം നമ്മൾ വിനിയോഗിക്കേണ്ടത്. നമ്മുടെ ഓരോ സമ്മതിദാനാവകാശവും ഈ രാഷ്ട്രത്തിന്റെ നിർമ്മിതിക്കും പുരോഗതിക്കും നിലനിൽപ്പിനും വേണ്ടിയാണ് എന്ന തിരിച്ചറിവ് നമ്മൾക്കുണ്ടാവണം. അങ്ങനെ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ഈ രാജ്യം നമ്മുടെ കരങ്ങളിൽ കൂടെയാണ് വളരുന്നത്. ഈ രാജ്യം നമ്മുടെ കരങ്ങളിലാണ് ഭദ്രമായിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ ഭാവിയിലേക്കുള്ള പ്രയാണം അത് നമ്മളാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ തീരുമാനിക്കുന്ന അതിശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഒന്നാക്കി നമ്മുടെ വോട്ടിനെ മാറ്റിയെങ്കിൽ മാത്രമേ പ്രിയപ്പെട്ട കൂട്ടുകാരെ ഈ വരുന്ന 23-ാം തീയതി നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് പീഡിപ്പിക്കപ്പെട്ടവരെ കുറിച്ച്, ഈ നാട്ടിൽ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയാത്തവരെ കുറിച്ച്, ഈ നാട്ടിൽ നമ്മൾ ആലോചിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് അക്രമങ്ങൾ സൃഷ്ടിച്ചവരെ കുറിച്ച്, ഈ നാട്ടിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നവരെ കുറിച്ച് കൃത്യമായി ആലോചനകൾ ഉണ്ടാവണം. എന്നിട്ട് കൃത്യമായ തീരുമാനത്തോടുകൂടെ വോട്ട് രേഖപ്പെടുത്തി തിരിച്ചു വരൂ. ആത്മാർത്ഥമായി നിങ്ങൾക്ക് കിടന്നുറങ്ങാം. ഈ രാജ്യം ഞാൻ ഏൽപ്പിക്കാൻ പോകുന്നത് ഭദ്രമായ കൈകളിലാണെന്ന ഉറപ്പോടുകൂടെ നമുക്ക് തിരിച്ചു വീട്ടിലേക്ക് നടക്കാം. ഇത്രമാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ബാക്കിയൊക്കെയും നിങ്ങളിലേക്ക് തന്നെ വിട്ടുതന്നുകൊണ്ട് നിങ്ങളുടെ ചിന്തകൾക്ക് തിരികൊളുത്തിക്കൊണ്ട് സ്നേഹപൂർവ്വം വിടവാങ്ങുന്നു. ജാഫർ മണിമല.